ഇത് വളരെ മനോഹരമായി ചിത്രീകരിക്കുന്ന ഒരു സിനിമയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. സിനിമ എന്ന് പറയുന്നത് കഥയല്ല, ആ കഥ പറയുന്ന രീതിയാണ് സിനിമയെ സിനിമയാക്കുന്നത്, മറ്റ് കലാരൂപങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് അതാണ്. ഞാനിതിന്റെ ഇതേ ആശയമുള്ള സിനിമ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത് വളരെ വ്യത്യസ്തമാണ്. അതുകൊണ്ടാണ് എന്തുകൊണ്ടാണിപ്പോൾ ഒരു AI creation ഇതിന് വേണ്ടി വന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ആ കുട്ടിയെ അല്ലാതെ ആ കുട്ടിയെ കൊണ്ട് സംസാരിപ്പിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതൊരു ഏതായാലും ഗംഭീരമായിട്ട് നമ്മൾ ഇത്ര കണ്ട അത്രയും സമയം നമ്മളൊക്കെ ഒരു നമ്മുടെ ശ്രദ്ധ വേറെ ഒന്നിലോട്ടും പോകാതെ വളരെ മനോഹരമായി ഗംഭീരമായി ചിത്രീകരിച്ച ഒരു സിനിമയാണെന്ന് എനിക്ക് തോന്നി. ഈ സിനിമയ്ക്ക് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ഇതിന്റെ സംവിധായിക ശ്രീമതി ലിനിക്ക് എന്റെ എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു. നന്ദി.
ഇനി നമ്മുടെ ബഹ്റൈൻ കേരളീയ സമാജത്തിന്റെ ആദരണീയനായ പ്രസിഡന്റ് PV Radhakrishna Pillai sir.
പ്രിയമുള്ളവരെ, സിനിമ പലപ്പോഴും ജീവിതോന്മുഖമാകണം എന്നുള്ളതാണ് എല്ലാവരുടെയും കാഴ്ചപ്പാട്, പൊതുവെയുള്ളൊരു കാഴ്ചപ്പാട്. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ സമൂഹത്തെ അനാദികാലം മുതൽ തന്നെ നമ്മുടെ മനസാക്ഷിയോട് ചോദിക്കുന്നില്ല, മനസാക്ഷിയെ മഥിക്കുന്നൊരു ചോദ്യമാണ് ഈ അബോർഷനുമായി ബന്ധപ്പെട്ട കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെടുത്തുവാൻ നമുക്ക് ധാർമ്മികതയുണ്ടോ, നമുക്കതിന് അവകാശമുണ്ടോ എന്നുള്ള ആ ചോദ്യം ആ കുട്ടി ഉയർത്തുന്നത് കാണുമ്പോൾ വാസ്തവത്തിൽ മനസ്സ് പിടയാത്ത ആരും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നു AIയുടെ ഒരു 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 സാധ്യത വളരെ മനോഹരമായി ഉപയോഗിച്ചുകൊണ്ടത് ചെയ്തു. അപ്പോൾ തീർച്ചയായിട്ടും മനസ്സിൽ തട്ടിയ ഒരു സിനിമയാണ്. തീർച്ചയായിട്ടും നവാഗത സംവിധായിക എന്ന നിലയിൽ അഭിമാനിക്കാം ലിനിക്കും അതുപോലെ എല്ലാ സഹപ്രവർത്തകർക്കും. വിശേഷ AI ചെയ്ത പിന്നെ ജേക്കബാണെന്ന് തോന്നുന്നല്ലേ, ജേക്കബ് ട്രിവാൻഡ്രത്താണ് ചെയ്തത്. അപ്പം എവിടെയായാലും അത് മനോഹരമായി എല്ലാം കൊണ്ടും ടെക്നിക്കലി വളരെ മെച്ചപ്പെട്ട ഒരു സിനിമയായി എനിക്ക് അനുഭവപ്പെട്ടു. ആശംസകൾ.
ഇനി എന്തായാലും ബഹ്റിനിലെ ആദ്യത്തെ സംവിധായകൻ, ആദ്യ മലയാള സംവിധായകൻ, നിലാവ് എന്ന ചിത്രമൊരുക്കി നമ്മളെ ആദ്യം ഞെട്ടിച്ച ഒരു സംവിധായകനാണ്. ഒരു സംവിധായകൻ എന്ന രീതിയിൽ എങ്ങനെ ഒരു മാലാഖയായ അല്ലെങ്കിൽ ഈ ഒരു ആതുര സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാൾ ഇത്രയും ഹൃദയസ്പർശിയായി, ഇതിലപ്പുറം ഒരു കഥ പറയാനില്ല ഇനി, ആ ഒരു രീതിയിൽ എങ്ങനെ നോക്കി കാണുന്നു ശ്രീ അജിത് നായർ?
എല്ലാവർക്കും നമസ്കാരം. അൺബിലീവബിൾ.
കയ്യടി, നല്ല കയ്യടി വേണം.
മനസ്സിൽ ഒരു സ്പാർക്ക് വന്ന് അത് പേനത്തുമ്പിലൂടെ എഴുതി അതിന് ദൃശ്യഭാഷ്യം കൊടുക്കുക എന്നുള്ളത് ചെറിയ കാര്യമല്ല. അതിന്റെ കുറേ ചാലഞ്ചസ് ഉണ്ട്. എഴുതി, തിരക്കഥയായി, സംഭാഷണമായി, അതിന്റെ കാസ്റ്റിംഗ് കണ്ടുപിടിച്ച്, ടെക്നിക്കൽ കണ്ടുപിടിച്ച്, ഷൂട്ടിംഗ് സമയത്തെ ചാലഞ്ചസ്, എഡിറ്റിംഗ്, പോസ്റ്റ് പ്രൊഡക്ഷൻ, അത് കഴിഞ്ഞ് നിങ്ങൾക്ക് മുമ്പിലുള്ള അവതരണം, ഇത്രയും ഘട്ടങ്ങളിലൂടെ ഒരു സിനിമ അത് 10 മിനിറ്റ് ആണെങ്കിലും 1 മിനിറ്റ് ആണെങ്കിലും 2 മണിക്കൂറാണെങ്കിലും കടന്നു പോവുകയും നിങ്ങളെല്ലാവരെയും അത് സന്തോഷിപ്പിക്കുന്നെങ്കിൽ, നിങ്ങളുടെ ഈ കയ്യടി നേടുന്നുണ്ടെങ്കിൽ ആ ഒരു കലാരൂപം വളരെ മഹത്വമാണ്. ഒരു നേഴ്സ് എന്ന നിലയിൽ ഞാനൊരു പെർസ്പെക്റ്റീവ് ഇതിൽ കാണിച്ചിരിക്കുന്ന ടെക്നിക്കലായിട്ട് ഹോസ്പിറ്റൽ സീൻസും സർജറി സീൻസും ഞാൻ ഓരോ ഫ്രെയിം ബൈ ഫ്രെയിമായിട്ട് നോക്കുകയായിരുന്നു. അപ്പം ഒരു നേഴ്സ് എന്ന നിലയിൽ ഒരു ഗൈനക് എങ്ങനെ സംസാരിക്കുന്നു, ഒരു OT procedure എന്താണെന്നും ഒരു അബോർഷൻ പ്രൊസീജിയർ എന്താണെന്നും വളരെ വ്യക്തമായിട്ട് എറർലെസ് അവർ ചിത്രീകരിച്ചിരിക്കുന്നു. അതിൽ സാധാരണ എല്ലാ സിനിമകളും, നാട്ടിൽ കാണുന്ന എല്ലാ സിനിമകളിലും ഒരു ICUയുടെ മുമ്പിൽ ഒരു ഭർത്താവ് കാത്തിരിക്കും, പിന്നെ അയാളുടെ കുറേ ടെൻഷൻ. അതിലപ്പുറത്തേക്ക് വളരെ പെർഫെക്റ്റായിട്ട് ആ ഒരു ഭാഗം ചിത്രീകരിച്ചിരിക്കുന്നു. പിന്നെ ഇതിൻ്റെ ഈ പറഞ്ഞ പോലെ ഒരു ഫ്ലോ, ജേക്കബ് ഇവിടെ ഉണ്ട്, ഓക്കെ, വളരെ നന്നായിട്ട് ചിത്രീകരിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗത്തിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് ടെക്നിക്കലായിട്ട് വളരെ നന്നായിട്ട് ഇവിടുത്തെ ഒരു പരിമിതി എനിക്കറിയാം നന്നായിട്ട്. ഞാനത് 95.